അമേരിക്ക യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള കാരണം എന്താണ്? അത് യുദ്ധത്തിൽ വന്നിട്ടില്ല, പക്ഷെ യുദ്ധം ചെയ്യാൻ അമേരിക്കയുടെ പട്ടാളം വരില്ല എന്ന് ഒഫീഷ്യലായിട്ട് US പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഒഫീഷ്യലി. അപ്പോൾ എല്ലാ മാധ്യമങ്ങളും കൊടുക്കും, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം അത് വാർത്തയാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അമേരിക്ക ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? ആദ്യഘട്ടത്തിൽ അമേരിക്കയുടെ പട്ടാളം ഈ പറയപ്പെടുന്ന ഇസ്രയേലിന്റെ പട്ടാളത്തോടൊപ്പം ചേർന്ന് സംയുക്തമായിട്ട് ഗസയിലേക്ക് വരികയും ഹമാസിനെ നേരിടും എന്നുള്ള രീതിയിലുള്ള വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു വലിയ പിന്തുണയും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൈന്യത്തെ എന്തായാലും നിലവിൽ അയക്കുന്നില്ല. നിലവിൽ ഗസയുടെ മണ്ണിൽ ഈ പറയപ്പെടുന്ന ഇസ്രയേലിന് വേണ്ടിയിട്ട് ഹമാസിനെതിരെ സൈന്യത്തെ അയക്കുന്നില്ല എന്നുള്ള തീരുമാനം എന്തുകൊണ്ടായിരിക്കും ഈ പറയപ്പെടുന്ന അമേരിക്ക എടുത്തത്? അത് ഹമാസിനെ പേടിച്ചത് കൊണ്ടായിരിക്കുമോ? അതല്ല എങ്കിൽ റഷ്യയെ ഭയന്നത് കൊണ്ടായിരിക്കുമോ? അതല്ല എങ്കിൽ മൂന്നാമതൊരാള് ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്കുള്ള ഒരു വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളത് കണ്ടാണോ? അതല്ല എങ്കിൽ ഈ അടുത്ത കാലത്ത് അമേരിക്ക പലയിടങ്ങളിലും അവരുടെ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. പലയിടങ്ങളിലും അമേരിക്കയുടെ സൈന്യം ഉണ്ടായിരുന്നു. അവിടെയുള്ള ഓപ്പോസിറ്റ് വിഭാഗങ്ങളുമായിട്ട് യുദ്ധം ചെയ്തിരുന്നു. പലപ്പോഴും സർക്കാരിനെ സഹായിക്കാനാണെന്നുള്ള വ്യാജേന അവിടെ പോവുകയും പിന്നീട് അതിൻ്റെ മൊത്തം ആ രാജ്യത്തിൻ്റെ മൊത്തം അധികാരവും പൊതുവെ കയ്യിലുണ്ടാവാറുള്ളത് അമേരിക്കയുടേതാണ്. പക്ഷെ ആ അമേരിക്ക ഇപ്പോൾ പരിപൂർണമായിട്ടും അവിടെ നിന്നൊക്കെ പിന്തിരിഞ്ഞ് ഇപ്പോൾ ഇസ്രയേലിലേക്കടക്കം ഇസ്രയേലിന് വേണ്ടിയിട്ട് പോലും സൈന്യത്തെ അയക്കുന്നില്ല. ചിലപ്പോൾ ആയുധങ്ങൾ കൊടുത്തേക്കാം, മറ്റുള്ള സഹായങ്ങൾ ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷെ സൈന്യത്തെ വിട്ടിട്ടുള്ള ഒരു പരിപാടിക്ക് അമേരിക്ക നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇത് കാരണമായിട്ട് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ചില യുദ്ധ നിരീക്ഷകർ അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധന്മാരൊക്കെ പറയുന്നത് ഈ വിഷയം വരാനുള്ള കാരണം റഷ്യ ഓപ്പോസിറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം റഷ്യ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പലസ്തീൻ്റെ നേതാക്കന്മാർ അവർ ഉടൻ തന്നെ റഷ്യയുടെ നേതാക്കന്മാരുമായിട്ട് റഷ്യയുടെ പ്രതിനിധികളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി റഷ്യയിലേക്ക് പോവാണ്. ആ ഒരു നീക്കം അമേരിക്ക മണത്തു കാണും. കാരണം റഷ്യ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒഫീഷ്യലി ഫലസ്തീൻ്റെ മുതിർന്ന നേതാക്കന്മാരൊക്കെ പോയിട്ട് റഷ്യയോട് സഹായം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും റഷ്യ എല്ലാ രീതിയിലുള്ള പിന്തുണ നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യുദ്ധത്തിന്റെ ദിശ മാറും. അപ്പോൾ അമേരിക്ക ഒരു സേഫ് സോണിൽ നിൽക്കുകയാണ്. ആയുധങ്ങളും മറ്റുള്ള പരിപാടികളൊക്കെ അയച്ചു കൊടുത്ത് ആ രീതിയിലുള്ള ഒരു പിന്തുണ കൊടുക്കുക, സൈന്യത്തെ അയച്ചുകൊണ്ടുള്ള ഒരു പിന്തുണ വേണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നു. എന്തായാലും ഒരു ചിത്രം തെളിയാൻ പോവുകയാണ്. ഈ യുദ്ധം തീരുകയാണ് എങ്കിൽ ഇപ്പോൾ തീരണം.
ഈ യുദ്ധം നീളുകയാണ് എങ്കിൽ അത് അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും. പലസ്തീനിലെ വിവിധ സംഘടനകൾ ഒറ്റക്കെട്ടായിരിക്കുകയാണ്. ഹമാസ് മാത്രമല്ല, ഹമാസിന്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ് PLO പോലെയുള്ള സംഘടനകളൊക്കെ നൽകുന്നുള്ളത്. ഹമാസിനെ ഒറ്റക്കങ്ങനെ വേട്ടയാടാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം അവരറിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഹമാസും പറയാണ് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, ഞങ്ങൾക്ക് അതിനുള്ള കെൽപ്പും തൻ്റെ ഇടവും എല്ലാമുണ്ട്, മാസങ്ങളോളം യുദ്ധം ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഞങ്ങളുടെ കൈവശമുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ ഹമാസ് അറിയിക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹമാസ് സജ്ജരായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഹമാസിന് പിന്തുണ കൊടുത്ത് ഹമാസിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റുള്ള സംഘടനകൾ ശ്രമിക്കും. അപ്പൊ നേരിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അമേരിക്ക നൈസായി ഇസ്രായേലിന് മുന്നിലിട്ട് അവർ ഒതുങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒതുങ്ങി നിൽക്കും എന്ന് തോന്നുന്നില്ല, മറിച്ച് എല്ലാവരും സഹായം കൊടുക്കും. അപ്പൊ അങ്ങനെ സഹായം കൊടുക്കുമ്പോൾ റഷ്യക്കും ഫലസ്തീനെ സഹായിക്കുക. കാരണം കാലങ്ങളായിട്ട് റഷ്യയുടെ നിലപാട് ഫലസ്തീനോടൊപ്പമാണ്. അവരിപ്പോഴും അവരുടെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, മൂന്നാമതൊരു ശക്തി വരാൻ പാടില്ല, ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം, അവർക്ക് അവരുടെ ഇടം വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നുള്ള കർക്കശമായിട്ടുള്ള നിലപാടിൽ ഇപ്പോഴും റഷ്യയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക മാറി നിൽക്കുന്നതോട് കൂടിയിട്ട് ഇസ്രായേലും ഹമാസും അല്ലെങ്കിൽ ഇസ്രായേലും ഫലസ്തീനുമായി ഒരു യുദ്ധമുണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരിക്കുന്നു. വളരെ ശക്തമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടുള്ളത്. ഒരു ദയവും ദാക്ഷിണ്യവും ഇല്ലാത്ത ആക്രമണമാണ്. നിരവധി പിഞ്ചു കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും കൊല ചെയ്യപ്പെടുകയാണ്, എല്ലാവരും കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോ അതിനെക്കുറിച്ചൊന്നും ആരും പറയാനോ പിടിക്കാനോ നിൽക്കുന്നില്ല. ഞാൻ പറയുന്നത് ഹമാസ് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊന്നിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ യോജിക്കാനാവില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല ഉണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ നിലവിൽ പരസ്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ കെട്ടിടങ്ങളിലേക്ക് ബോംബ് വർഷിക്കുന്നതിന്റെ വീഡിയോ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിക്കുക, പബ്ലിഷ് ചെയ്യുക. അപ്പൊ നിരപരാധികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്, എല്ലായിടത്തും നിരപരാധികൾ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് കൊല ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു അമേരിക്ക യുദ്ധത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളത്. അതായത് ലോകത്തിന്റെ രണ്ട് വലിയ ശക്തികൾ ഒന്നിച്ച് ഒരിടത്ത് ഒരു ചെറിയ സംഘത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അത് ആ സംഘത്തിന് വലിയ നാശമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഹമാസ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, വന്നോട്ടെ, ഞങ്ങൾ പൊരുതി തന്നെ നിൽക്കും, ഞങ്ങൾ പിന്നോട്ട് പോകാനൊന്നും തയ്യാറല്ല, ഞങ്ങൾ എത്രത്തോളം ഞങ്ങൾക്ക് നേരിടാൻ വേണ്ടിയിട്ട് പറ്റുന്നുവോ അത്രത്തോളം ഞങ്ങൾ നേരിടും, ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമില്ല എന്നുള്ളത് അവർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും രണ്ട് ഭാഗവും അതിശക്തമാണ്. അപ്പോൾ ആയുധബലത്തിന്റെ കാര്യത്തിൽ ഓപ്പോസിറ്റ് കുറച്ച് മുന്നിലാണെങ്കിൽ, ഇസ്രായേലും മറ്റുള്ള ടീമും മുന്നിലാണെങ്കിൽ മനക്കരുത്തിന്റെ ബലം അത് ഇവരെക്കാളും ഒരു 10 മടങ്ങ് മുൻപിലാണ് ഫലസ്തീൻ ജനത. അത് ലോകം കണ്ടതാണ്, ലോകമറിഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു യുദ്ധം വരികയാണെങ്കിൽ മാസങ്ങളോളം ഞങ്ങൾ യുദ്ധം ചെയ്ത് നിൽക്കുമെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു രീതിയിലുള്ള മാപ്പപേക്ഷയ്ക്കും അല്ലെങ്കിൽ ഒരു കീഴടങ്ങലിനും ഞങ്ങൾ തയ്യാറായിരിക്കില്ല, ഞങ്ങളുടെ മരണം അതിന് വേണ്ടി വന്നാൽ പോലും ഞങ്ങൾ നിശബ്ദരാകില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ അവർ നിൽക്കുന്നുണ്ട്. എന്തായാലും ലോകം അമേരിക്കൻ പിന്മാറ്റം, സൈനികരെ നൽകിയിട്ടുള്ള അമേരിക്കയുടെ നീക്കത്തിൽ നിന്ന്, സൈനികരെ നൽകാം എന്നുള്ള അമേരിക്കയുടെ നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോയതോടുകൂടിയിട്ട് ആ ഒരു സ്വരമേ വേണ്ടായിരുന്നു. കാരണം ഇവിടെ അമേരിക്ക പിന്നോട്ട് പോകുമ്പോൾ അത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. ലോകം ഉറ്റുനോക്കുകയാണ്. യുഎസിന്റെ നിലപാട് അതിൽ ശരിയായിരുന്നില്ല എന്നുള്ളത് വ്യാപകമായിട്ടുള്ള വിമർശനമായിരുന്നു. കാരണം അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അങ്ങനെ ഒരു മൂന്നാം ശക്തി ഇടപെടുന്നുണ്ടെങ്കിൽ പലസ്തീന് വേണ്ടിയിട്ടും ഇടപെടാൻ മറ്റുള്ള ശക്തികൾ വരും എന്നുള്ളതാണ്. ഇപ്പൊ നോർത്ത് കൊറിയയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. നോർത്ത് കൊറിയ കാലങ്ങളായിട്ട് പലസ്തീനോടൊപ്പം നിൽക്കുന്നതാണ്. അപ്പം അത് ലോകമഹായുദ്ധത്തിലേക്ക് വെക്കുമെന്നുള്ള നിരീക്ഷണത്തിന്റെ പേരിലായിരിക്കാം അമേരിക്ക പിന്മാറിയത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ അമേരിക്കയുടെ പിന്മാറ്റം ലോകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് റഷ്യയെ ഭയന്നുകൊണ്ടുള്ള പിന്മാറ്റമാണോ എന്നുള്ളതാണ്. അപ്പോൾ വ്ളാദിമിർ പുടിൻ, അതുപോലെ തന്നെ അവരുടെ വിദേശകാര്യ മന്ത്രാലയം എല്ലാവരും വളരെ ക്ലിയറായി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ നിലപാട് ഫലസ്തീൻ ജനതക്കൊപ്പമാണ് എന്നുള്ളത് റഷ്യ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ റഷ്യ കനത്ത താക്കീതും നൽകിയിരുന്നു. മൂന്നാമതൊരു ശക്തി വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിട്ടുകൊടുക്കത്തൊന്നുമില്ല, അത് നല്ലതല്ല, അത് അപകടം ഉണ്ടാക്കുമെന്നുള്ള വ്യക്തമായ താക്കീത് കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സൈനികരെ അയക്കില്ല എന്നുള്ള ഒരു നീക്കം നടത്തുന്നത്. അപ്പൊ സൈനികരെ അയക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ വെച്ചിട്ട് പിന്തുണയൊന്നും ഇസ്രായേലിന് കൊടുക്കില്ല എന്നുള്ളതല്ല അർത്ഥം. ഇസ്രായേൽ സാങ്കേതികപരമായിട്ടുള്ള സഹായം ചെയ്യും, ആയുധപരമായിട്ടുള്ള സഹായം അവർ ചെയ്തേക്കാം. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളൊന്നും അത്ര നല്ലതല്ല. അത് യുദ്ധം എന്തായാലും പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഖത്തർ ഇടപെടുന്നുണ്ട്. ഖത്തറിന് തീർക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. News desk Public Kerala.